എന്ത് ഭയങ്കര സന്തോഷം ചിരിച്ചോണ്ട് വരുന്നു?
അത് ബാലച്ചൻ്റെ ഓരോ കാര്യം ആലോചിച്ച് ചിരിച്ചതാ.
എന്ത് ബാലുവിനെന്ത് പറ്റി?
പപ്പ, പപ്പയുടെ ഭാവി പരിപാടി എന്ത്? പപ്പ ഇനി എന്തിനു വേണ്ടി ജീവിക്കുന്നേ?
ബിസിനസ് കൂടുതൽ ഉയരങ്ങളിലേക്ക് കൊണ്ടുപോവുക, കൂടുതൽ ഇൻവെസ്റ്റേഴ്സിനുള്ളിലേക്ക് കൊണ്ടുപോവുക, പിന്നെ ബിസിനസ്സിനെ കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് കൊണ്ടുപോവുക, ഹൈറ്റ്സിലേക്ക് കൊണ്ടുപോവുക.
ഇതാണ് പപ്പയും ബാലോച്ചനും തമ്മിലുള്ള വ്യത്യാസം.
അതെന്ത്?
ബാലോച്ചൻ ജീവിക്കുന്നത് പ്രണയിക്കാൻ വേണ്ടിട്ടാ. പപ്പ കണ്ടുപിടിക്കും പപ്പ.
അതിനെന്ത് കണ്ടുപിടിക്കാൻ? നീലുവും ബാലും ലവ് മാരേജ് ആയിരുന്നു. അവരുടെ പ്രണയത്തിൻ്റെ ഇൻറ്റൻസിറ്റി ഇപ്പോഴും ഉണ്ടാവും, അതങ്ങനെ അതേ ഇൻറ്റൻസിറ്റിയിൽ മുന്നോട്ട് പോകുന്നുണ്ടോ?
അതിന് നീലമ്മ ആര് പറഞ്ഞു?
പിന്നെ ആര്?
അതെനിക്കറിയത്തില്ല, ആരോടോ ഫോണിൽ സല്ലപിക്കുന്ന കേട്ട്.
ശ്ശേ, ആ ബാലു ഒരിക്കലും അങ്ങനെയൊന്നും ചെയ്യില്ല.
ശാന്തെന്ന് ഞാൻ നോക്കിയപ്പോ കാലുകൊണ്ട് തറയിൽ തളൊക്കെ വരച്ചിട്ട് ടാറൊക്കെ ഇളക്കി കളയുന്നു.
അയ്യേ, നീ വെറുതെ കള്ളം പറയാതെ കേട്ടാ.
ഞാൻ എന്തിനാ കള്ളം പറയുന്നത്? അല്ലെങ്കിൽ തന്നെ ഇങ്ങനെയുള്ള കാര്യത്തിൽ ആരെങ്കിലും കള്ളം പറയൂ?
ദിയാ,
ആ മമ്മി വരുന്നുണ്ട് കേട്ടോ.
അപ്പോ ട്രാഫിക് ബ്ലോക്ക് അങ്ങനെയാണ് മാറിയതല്ലേ?
ആ അവസാനം ട്രാഫിക് പോലീസ് വന്നിട്ട് ആ വണ്ടി എടുത്ത് മാറ്റിയിട്ടാണ് ബ്ലോക്ക് മാറിയത്.
ശ്ശേ.
ട്രാഫിക് ബ്ലോക്കോ? എവിടെ വണ്ടി ബ്ലോക്ക് മാറ്റി?
വാഴക്കാല junction mummy.
എന്ത് പറ്റി മോനെ?
ആക്സിഡന്റ് ആണെന്ന് തോന്നുന്നു.
ആണോ? അല്ല, അത് അവിടെ വാഴക്കാല ജംഗ്ഷനല്ലേ ആക്സിഡന്റ് ഉണ്ടായത്? നിങ്ങളൊന്ന് ഡിസ്കസ് ചെയ്യുന്നേ.
പപ്പയെ കണ്ടപ്പോ പറയാൻ പാടില്ലേ?
ആ
പറഞ്ഞു, ആര് പറഞ്ഞു വേണ്ടെന്ന്? ആകെ ഇവിടെ നിൽക്കട്ടെ. എടി, എനിക്ക് കാസറോൾ എവിടെ?
ആ അത് പറയാൻ മറന്നു, അത് നീലമ്മേടലുണ്ട്.
എന്നത് കൊണ്ടുവരാഞ്ഞേന്ന്.
അത് ചെറിയൊരു ഓട്ടം പോയേക്കുവാ, നാളെ കിട്ടും, നാളെ കൊണ്ടുതരാം.
ഓ, കാസറോൾ ചോദിക്കുമ്പോ ഓട്ടം പോയിരിക്കണം. റാം, ഞാൻ അപ്പോഴും നിങ്ങളോട് പറഞ്ഞതാ, ഈ വീട്ടിൽ നിന്ന് ഒരു സാധനം ആർക്കും കൊടുക്കരുത്. അതിന് അവിടെ പോയി അവിടെ നിന്ന് എവിടെയൊക്കെ പോയിട്ടാണ് തിരിച്ച് വരിക? വരുമോന്ന് ആർക്കറിയാം?
എന്താ മമ്മി, ഒരു കാസറോളല്ലേ, സ്വർണ്ണമൊന്നുമല്ലല്ലോ, അത് കൊണ്ടുതരാം.
ആ ആ അതാണ് 2 കിലോ സ്വർണം പോയതിന് മമ്മിക്ക് കുഴപ്പമില്ല, പക്ഷെ ആ കാസറോൾ.
സത്യം റാമിനറിയാം, സ്വർണം പോയി എനിക്ക് വിഷമമില്ല. പക്ഷെ ആ കാസറോള് പാവം എൻ്റെ ആന്റി, എനിക്ക്
അയ്യോ വേണ്ട വേണ്ട, എനിക്കിനി പഴംപുരാണം കേൾക്കാൻ വയ്യ, ഞാൻ കൊണ്ടുതരാം നാളെ.
അവർക്ക് പഴംപുരാണ് കേൾക്കാൻ വയ്യ, കാസറോള് കൊണ്ടുവരാനും വയ്യ. മര്യാദക്ക് കൊണ്ടുവന്നോളാം, ഇല്ലെങ്കിൽ ഹൈ ഈ ഹൈ മാരാണ് നീ അറിയും, നീ മാത്രമല്ല എന്റെ പപ്പ അറിയും.
നീ കാസറോൾ കൊണ്ടുപോയാൽ ഞാൻ അറിയുന്ന എന്ത് വൈക്ക്
മമ്മിക്ക് ഭ്രാന്ത്.
ഭ്രാന്ത് നിനക്കാടി.
ഇത് എവിടുന്നൊക്കെ കേൾക്കുന്നു?
ചെവി.
ആ പിന്നെ അവർ തന്നെ. ശ്ശേ. ഹലോ. ആ ആ ഞാനിപ്പോ വീട്ടിൽ എത്തിയല്ലേ ഉള്ളൂ. റോഡിൽ നിന്നല്ലേ സംസാരിച്ചത്, വീട് തൊട്ടടുത്തല്ലേ. ആ ജോലിയെല്ലാം കഴിഞ്ഞു. ഓ അതെ, നിങ്ങൾ ആരാണ്? ഏ, ഓർത്തെടുത്ത് പറയാനാ? ശ്ശേ, ഇത് നിങ്ങളിട്ട് കളിപ്പിക്കണ എന്നെ. കുട്ടി കുട്ടി സത്യം പറ, എന്നോട് പഠിച്ച ആരെങ്കിലും ആണോ? ഏ, ഹലോ ഹലോ. ശ്ശേ, എന്ത് പറയാൻ. ഹാ.
ബാലുവേ,
ആ
രാവിലെ തൊട്ടേ ഫോണിലാണല്ലോ. ഈയിടെയായിട്ട് ഭയങ്കര ഫോൺ ചെയ്യലാണേ.
ആ, അത് ബാങ്കിൽ നിന്ന് വിളിച്ചത്.
ബാങ്കിൽ നിന്നോ? എന്ത്?
ഇവിടുത്തെ ചെറിയ ചെറിയ ബാങ്കുകളില്ലേ, അക്കൗണ്ട് തുടങ്ങണുണ്ടോ, ക്രെഡിറ്റ് കാർഡ് വേണോ എന്ന് പറഞ്ഞ് ചുമ്മാ വെറുതെ വിളിച്ച് ശല്യം ചെയ്യണേ.
ഏതാണ് ഇത്രയും ഗതികെട്ട ബാങ്ക്?
എടീ, നിനക്ക് തന്നെ വിലയില്ലാവുള്ളൂ, ബാങ്കുകാർക്ക് നല്ല വിലയുണ്ട്. കമ്പനിയുടെ ട്രാൻസാക്ഷൻ മൊത്തം നടക്കുന്നത് എൻ്റെ അക്കൗണ്ടിൽ കൂടെയാണ് കേട്ടാ.
അല്ല, അപ്പൊ അച്ഛൻ ഈ സൂപ്പർവൈസിങ് പണി പോയി കഴിഞ്ഞാൽ ബാങ്കുകാരുടെ വിലയും പോവൂ.
കരുനാക്ക് വിളിച്ചെന്ന് പറയാടാ. ആ.
അച്ഛാ, അച്ഛൻ്റെ ഫോണൊന്ന് തരുമോ?
എന്തോ?
അച്ഛൻ്റെ ഫോണൊന്ന് തരുമോന്ന്?
ഫോണാ? ഫോണൊന്നും തരൂല.
എനിക്ക് കാർട്ടൂൺ കാണാനാ.
കാർട്ടൂൺ ഫോണില്ല, ഫോൺ തരാൻ പാടില്ല അങ്ങനെ. ഫോണില്ലെന്ന് പറയില്ലേ, പിന്നെന്ത്?
അല്ലൊക്കെ കൊടുക്കാറുണ്ടല്ലോ ബാങ്ക് അല്ല കൊച്ചിന് ഫോണ്.
ആ, ഇപ്പൊ കൊടുക്കണില്ല, അത്രല്ലേ ഉള്ളൂ. ഓ, ഫോൺ വിളിച്ചോ ശീലം, ഇനി അത് വേണ്ടട്ടാ.
പാറു, നീ വെറുതെ അച്ഛനടുത്ത് നടന്ന് കെഞ്ചിട്ട് കാര്യമൊന്നുമില്ല. ഞാൻ ദേ എൻ്റെ ഫോൺ തരാം. എന്നാ.
ആ, നിന്റെ ഫോൺ കൊടു.
അവിടെ തന്നെ വെച്ചോ, പൂത്തി വെച്ചോ ഫോൺ.
ഓ.
ആർക്കും കൊടുക്കണ്ട, കെട്ടിപ്പിടിച്ചോ.
ഇതേ ഫോണെന്ന് പറഞ്ഞാലേ ഒരാളുടെ സ്വകാര്യതയാണ് കേട്ടാ. കുട്ടമ്പള നമ്മളെ പോ.
ആടേ ജാടാ ഇതിനെ ജാടാ. അതോ തമ്പിയുടെ മോനെ.
ആ പിന്നെ ഫോൺ നീ എടുത്ത് നോക്ക് കളിക്ക്.
അല്ല പിന്നെ
ഫോൺ കൊടുക്കും.
ധൈര്യമ്മ, ചുമ്മാ അടി ഉണ്ടാക്കിയിട്ട്.
പിന്നെ ഏപ്പാക്കിയാലും കുട്ടമ്പിള്ളയുടെ കുട്ടം ഇങ്ങനെ അറിയില്ലേ? കുട്ടമ്പിള്ളയുടെ മോളായിട്ടല്ലേ ഇങ്ങനെ കിട്ട്. നിങ്ങൾ അന്നേരം ആദ്യമായിട്ടാണോ കുട്ടമ്പിള്ളയുടെ മോളെ? അല്ല പിന്നെ ഏപ്പോ നോക്കിയാലും കുട്ടമ്പിള്ളയുടെ മോളെ, കുട്ടമ്പിള്ളയുടെ മോളെ.
ഒന്ന് ഉറപ്പിക്കാൻ പറയുന്നില്ലമ്മ, പോവമ്മ ഒന്ന്.
മാധവൻ തമ്പിയുടെ മോൻ.
ആരായിരിക്കും? ഫോൺ നമ്പർ എഴുതിടാം.